Hi all, welcome to Footy Arena. Neymar Junior ഇപ്പോൾ തൻ്റെ മുൻ ക്ലബ്ബായ സാന്റോസിലേക്ക് മടങ്ങിയെത്തുകയാണ്. അൽ ഹിലാലുമായുള്ള കോൺട്രാക്റ്റ് അദ്ദേഹം റദ്ദാക്കിയിട്ടുണ്ട്. ഉടൻ തന്നെ Brazil ഇലേക്ക് എത്തിക്കൊണ്ട് അദ്ദേഹം ഈയൊരു സാന്റോസുമായുള്ള കോൺട്രാക്റ്റിൽ ഒപ്പുവെക്കും എന്നുള്ളതാണ്. ആദ്യം 5 മാസത്തേക്കുള്ള ഒരു കോൺട്രാക്റ്റിലാണ് അദ്ദേഹം ഒപ്പുവെക്കുക. പിന്നീട് അത് പുതുക്കുകയാണ് Neymar ജൂനിയർ ചെയ്യുക. ഏതായാലും ഇതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് ഗാസ്റ്റൻ എഡോൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതായത് Neymar ജൂനിയർക്ക് അർജന്റൈൻ സൂപ്പർ താരമായ ലിയാൻഡ്രോ പരേഡസിനെ സാന്റോസിലേക്ക് എത്തിക്കാൻ താല്പര്യമുണ്ട്. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ അവർ നടത്തുകയും ചെയ്തിരുന്നു. അതായത് Neymar ജൂനിയർ സാന്റോസിനോട് പരേഡസിനെ സൈൻ ചെയ്യാൻ ആവശ്യപ്പെടുകയായിരുന്നു. അതിൻ്റെ ഫലമായിക്കൊണ്ട് പരേഡസിനെ Santos സമീപിക്കുകയും ചെയ്തു. പക്ഷേ പരേഡസിന് ബ്രസീലിയൻ ലീഗിലേക്ക് എത്താൻ താല്പര്യമില്ല. അതുകൊണ്ട് തന്നെ സാന്റോസിൻ്റെ ആ ഒരു നീക്കം അദ്ദേഹം തടഞ്ഞു എന്നുള്ളതാണ്, അല്ലെങ്കിൽ ആ ഒരു ഓഫർ അദ്ദേഹം നിരസിച്ചു എന്നുള്ളതാണ്. മാത്രമല്ല, ലിയാൻഡ്രോ Paredes അർജന്റൈൻ ക്ലബ്ബായ ബൊക്ക ജൂനിയേഴ്സിലേക്ക് എത്താനുള്ള ഒരു സാധ്യതകൾ ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ നിലവിൽ അത് നടക്കാൻ സാധ്യതയില്ല എന്നുള്ളത് ഡിമാർസിയോ കൂടി റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇപ്പോൾ റോമയിൽ തന്നെ തുടരാനാണ് പരേഡസിന്റെ പ്ലാൻ. ഇനിയിപ്പോ ഭാവിയിൽ വരുന്ന സമ്മറിലൊക്കെ അദ്ദേഹം ഇക്കാര്യം പരിഗണിച്ചേക്കും എന്നുള്ളതാണ്. നെയ്മറുടെ വളരെ അടുത്ത ഒരു സുഹൃത്താണ് Paredes. അദ്ദേഹത്തെ തന്റെ ക്ലബിലേക്ക് എത്തിക്കാൻ നെയ്മർക്ക് താല്പര്യമുണ്ടായിരുന്നു. പക്ഷെ അതിപ്പോൾ ഫലം കാണാതെ പോയി എന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.